മാള ലയൺസ് ക്ലബിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരന്റെ ഔദ്യോഗിക സന്ദർശനവും ക്ലബ് അംഗങ്ങളുടെ കുടുംബസംഗമ യോഗവും നടന്നു. ക്ലബ് പ്രസിഡന്റ് ഷീല ജോസ് അധ്യക്ഷത വഹിച്ചു. C L Pinto, Titus Davis, John Chellakudam, Jose Kodiyan എന്നിവർ സംസാരിച്ചു. ഷാജു കുന്നത്തോളി, ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പതിനൊന്ന് വനിതകൾക്ക് ഇലക്ട്രിക് തയ്യൽ മെഷീൻ വിതരണം ചെയ്തു.
രീതിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സേവന പ്രവർത്തനങ്ങളിൽ ഓരോ ക്ലബ്ബുകളും അതിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ്. പതിനൊന്ന് സുയിങ് മെഷീനുകൾ കൊടുക്കുന്നു, പത്ത് ഭവനങ്ങൾ നിർമ്മിച്ച് നൽകുന്നു. പല ക്ലബ്ബുകൾക്കും കഴിയാത്ത ഒരു പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കറിയാം, വളരെ ഏഹ്, ഒരു പത്ത് പൈസ പോലും ചെലവഴിക്കാതെ വാട്സപ്പിലൂടെ മാത്രം സർവീസ് ചെയ്യുന്ന പലരും ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പൈസ പോലും ചെലവഴിക്കാതെ വെറുതെ ഒരു നൂറ്റി അൻപത് ഗ്രൂപ്പുകളിൽ ദിവസം ഒരു നാൽപ്പത് അമ്പത് ഗ്രൂപ്പുകളിൽ പോസ്റ്റുകൾ വെച്ച് വിട്ട് അതാണ് സർവീസ് എന്ന് വിചാരിക്കുന്ന ചില മെമ്പർമാരുള്ള ഒരു കാലഘട്ടത്തിൽ അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആത്മാർത്ഥമായി റിയൽ ആയിട്ടും സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാള ലയൺസ് ക്ലബിലെ എല്ലാ മെമ്പർമാർക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.